Hello, welcome to startechvlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സൂര്യകാന്തി കൃഷി കാണിച്ചാൽ വേണ്ടി വന്നാട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെയാണ്, പൊരുന്നമ്പറമ്പിലാണ് സ്ഥലത്ത്. ഇതിന് മുന്നേ പൊരുന്നമ്പറമ്പിലെ വേറെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഒരു വീടിൻ്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുന്നേ സൂര്യകാന്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൂര്യകാന്തിയും അതുപോലെ തന്നെ മല്ലികയും ഒരുമിച്ച് ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. ഒരുപാട് കാഴ്ചക്കാർ ഇവിടെ വന്ന് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ നമ്മുടെ നാടിൻ്റെ അകത്തും പുറത്തുള്ള ഒരുപാട് ആളുകൾ വന്നിട്ട് ഇതൊക്കെ സന്ദർശിച്ച് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം.
അങ്ങനെ മലപ്പുറം കരിഞ്ചാപ്പാടിയിൽ സന്ദർശകരെ സ്വാഗതം ചെയ്തുകൊണ്ട് വീണ്ടും സൂര്യകാന്തി ഇവിടെ വിളഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണ നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തിപ്പാടം കാണാൻ നിരവധി സന്ദർശകരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മികച്ച കർഷകർക്കുള്ള കേരളത്തിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെയും ഒക്കെ അംഗീകാരം നേടിയിട്ടുള്ള karuvalli ameer babuവിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ തോട്ടം. സ്വർണ്ണ നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ കാണാൻ സന്ദർശകരുടെ ഒഴുക്കാണ്. കുറുവ കരിഞ്ചാപ്പാടി പൊരുന്നമ്പറമ്പിലാണ് വിളഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കളുടെ ഈ തോട്ടമുള്ളത്. ദേശീയപാത രാമപുരം നാറാണത്ത് കാറ്റാടിപ്പാടം വഴിയും പെരിന്തൽമണ്ണ കോട്ടക്കൽ റൂട്ടിലെ പരവക്കൽ ചുള്ളിക്കോട് വഴിയും സൂര്യകാന്തി തോട്ടത്തിലെത്താവുന്നതാണ്. നാലു വർഷം മുമ്പ് karuvalli ameer babu പരീക്ഷണാടിസ്ഥാനത്തിലാണ് സൂര്യകാന്തി കൃഷി ആരംഭിച്ചത്. ആദ്യം അര ഏക്കറിലാണ് കൃഷി ചെയ്തത്. കണിവെള്ളരിയിൽ പ്രശസ്തമായ കരിഞ്ചാപ്പാടി പാടശേഖരം സൂര്യകാന്തി ചെടികൾക്ക് കൂടി വളക്കൂറുള്ള മണ്ണാവുകയായിരുന്നു. കലർപ്പില്ലാത്ത സൂര്യകാന്തി എണ്ണ നാട്ടുകാർക്ക് ലഭിക്കുക എന്നതായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. ഗുണ്ടിൽപേട്ടിലെ മില്ലിലെത്തിച്ച് എണ്ണയാക്കാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. പിന്നീട് നാരുകൾ കൂടുതലുള്ളത് കൊണ്ട് പേപ്പർ നിർമ്മാണത്തിനും കാലിത്തീറ്റ നിർമ്മാണത്തിനും സൂര്യകാന്തി ഇല ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കി.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഇവിടെ കയറുന്ന ആളുകൾക്ക് ഓരോ ആളുകൾക്കും എൻട്രി ചാർജ് പത്ത് രൂപ ഈടാക്കുന്നുണ്ട്. അതിനോട് കൂടെ അവർ സൂര്യകാന്തിന്റെ വിത്ത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ ഒരു പാക്കറ്റ് വിത്ത് തരുന്നുണ്ട്. വെറും പത്ത് രൂപയ്ക്ക് എൻട്രി ചാർജ് മാത്രമല്ല, ആ ചാർജിനോട് കൂടെ ഒരു സൂര്യകാന്തിന്റെ പാക്കറ്റ്, വിത്തിന്റെ പാക്കറ്റ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് അത് കൃഷി ചെയ്യാം കേട്ടോ.
അമേരിക്കയിൽ നിന്ന് വിരുന്നെത്തിയ സൂര്യകാന്തി കേരളത്തിൽ അപൂർവമാണ്. അസ്റ്ററാസിയ എന്ന സസ്യകുടുംബത്തിൽപ്പെട്ടതാണ് ഈ സൂര്യകാന്തി. വർഷത്തിൽ ഒരു തവണ പൂവിടും. കൊഴുപ്പില്ലാത്ത എണ്ണയായതിനാൽ സൂര്യകാന്തി എണ്ണ പാചകത്തിനായി.
ഇവിടെ ഈ കൃഷിസ്ഥലത്ത് ഒരു ആൽബം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ഈ ടൈമിൽ.
ആനന്ദാലയൊലി തീർത്തവളെ.
കുളിരായി എന്ന് ആനന്ദ തീർത്തവളെ.
ആനന്ദാലയൊലി തീർത്തവനേ.